ഹായ് ഓൾ, നമ്മൾ കുറേ ദിവസങ്ങളായി ഇറാനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നിരന്തരമായി വാർത്താ മാധ്യമങ്ങളിൽ, ചാനലുകളിൽ, അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റർമാർക്കിടയിൽ, അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകർക്കിടയിൽ ലോകത്ത് മൊത്തം ചർച്ചയാണ്. ലോക മാധ്യമങ്ങളും ഇപ്പോൾ അത്തരത്തിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. കാരണം അമേരിക്ക ഇറാനെ ആക്രമിക്കാൻ പോകുന്നു, ഇസ്രായേലും അമേരിക്കയും ചേർന്ന് ഇറാനെ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ആക്രമിക്കും. ഇറാനിൽ നടക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ, ആഭ്യന്തരമായ പ്രതിഷേധങ്ങൾ, ആ പ്രതിഷേധങ്ങൾ ഇറാൻ അടിച്ചമർത്തുന്നത് കൊണ്ട് അമേരിക്കയും ഇസ്രായേലും ഒക്കെ അതിൽ ഇടപെട്ടുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് തന്നെ നേരിട്ട് പ്രഖ്യാപിച്ചു, ഞങ്ങൾ ഇറാനെ ആക്രമിക്കാൻ പോകുന്നു, ഇറാനെ ഞങ്ങൾ വെറുതെ വിടില്ല, അവിടുത്തെ ജനങ്ങളെ നേർക്കെയുള്ള ഈ അവരുടെ അടിച്ചമർത്തലുകൾ ഞങ്ങൾ വിടില്ല, അവിടെ ഞങ്ങൾ ഒരു ഭരണമാറ്റം കൊണ്ടുവരാൻ പോകുന്നു എന്നുള്ള പരസ്യമായ പ്രഖ്യാപനമായിരുന്നു. അതായത് മറ്റൊരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിൽ കയറിക്കൊണ്ട് അതിൽ ഞങ്ങൾ ഇടപെടുമെന്നുള്ള ഒരു പ്രഖ്യാപനം. ആ പ്രഖ്യാപനം അത് ലോകത്ത് ഇതുവരെ ഉണ്ടായിരുന്ന അമേരിക്കയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ അവർ ഇറാഖിനെ ആക്രമിച്ചിട്ടുണ്ട്, അഫ്ഗാനിസ്ഥാനെ ആക്രമിച്ചിട്ടുണ്ട്, ലിബിയയെ, പല രാജ്യങ്ങളിലും അവർ അധിനിവേശം നടത്തിയിട്ടുണ്ട്, വിയറ്റ്നാമിൽ അധിനിവേശം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇറാനിലേക്കാണ് അത് ചെന്നെത്തി നിൽക്കുന്നത്. അതിനിടയിൽ തന്നെ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഈ മറ്റുള്ള രാജ്യങ്ങളിൽ അധിനിവേശം നടത്തുന്നത് അവർക്കൊരു പുത്തരിയല്ലായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ അവരൊരു കാര്യം പറഞ്ഞിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ ആക്രമണം നടത്തുമ്പോൾ അവർ പറഞ്ഞ ന്യായീകരണം എന്നുള്ളത് അവിടെ ഉസാമ ബിൻ ലാദനെ അവർ എന്താക്കുന്നു, ഒരു തീവ്രവാദി പ്രവർത്തനത്തിന് കൊടുക്കുന്ന ആളുകളെ അവർ സംരക്ഷിക്കുന്നു, ആ രാജ്യത്ത് ഇതാക്കുന്നു, അതുകൊണ്ട് താലിബാനെതിരെയുള്ള ആക്രമണമാണെന്ന്. ഇറാഖിലേക്ക് പോകുമ്പോൾ പറഞ്ഞത് അവിടെ വളരെ വലിയ ലോകത്തിന് നാശം വിതക്കുന്ന ആയുധങ്ങൾ സദ്ദാമിൻ്റെ കയ്യിലുണ്ട്, ആ ആയുധങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ അവിടെ ആക്രമണം നടത്തുന്നത് എന്നതാണ്. പക്ഷേ ഇപ്പോഴ് ഇറാനിലേക്ക് എത്തുമ്പോൾ ഈ ആഭ്യന്തരമായ കാര്യങ്ങളാണ് പറഞ്ഞത്. പക്ഷേ ഇതിനിടയിൽ മഡ്യൂറയെ, വെനിസുലൻ പ്രസിഡന്റായ മഡ്യൂറയെ അവിടെ നിന്ന് തട്ടിക്കൊണ്ടു പോകുന്നു, വെനിസുലയിൽ പോകുന്നു, മഡ്യൂറയെ തൂക്കിയെടുത്ത് കൊണ്ടുവരുന്നു, അമേരിക്കയിൽ ജയിലിലടക്കുന്നു. മറ്റൊരു പരമാധികാര രാജ്യത്തിൻ്റെ പ്രസിഡന്റാണ്. ലോകത്തിലുള്ള മുഴുവൻ സംവിധാനങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട്, നിലവിലുള്ള വ്യവസ്ഥിതിയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അമേരിക്ക ആ കാര്യം ചെയ്തത്. ആ കാര്യം ചെയ്യുമ്പോൾ അമേരിക്ക പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഈ ഇത് ട്രംപ് പറഞ്ഞിട്ടുള്ളത് വെനിസുല എനിക്ക് വേണം, ഇനി മുതൽ ഞാനാണ് വെനിസുലൻ പ്രസിഡന്റ്. ലോകത്ത് ഇതുവരെ കേൾക്കാത്തൊരു വാചകമായിരുന്നു. ഒരു രാജ്യത്ത് അധിനിവേശം നടത്തി ആ രാജ്യത്ത് തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിനെ തന്നെ തട്ടിക്കൊണ്ടുവന്ന് സ്വന്തം രാജ്യത്തെ ജയിലിൽ അടച്ചിട്ട് പറയുകയാണ് ഇനി മുതൽ ഞാനാണ് അവിടുത്തെ ഭരണാധികാരി എന്ന്. ഒരു സ്വേച്ഛാധിപത്യ പരം എന്ന് പറയുന്നതിനപ്പുറം ഇതിന് മറ്റൊരു വാക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഇങ്ങനെയുള്ള അമേരിക്കയാണ് നമ്മൾ അടുത്ത കാലത്തായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ വിവിധ രാജ്യങ്ങൾക്ക് താരിഫ് ചുമത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് റഷ്യയും ചൈനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മറ്റൊരു ഭാഗത്തുണ്ട്. ഇതിനിടയിലാണ് ഇറാനിലെ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നത്.
ഇറാനിലേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇറാനിൽ അമേരിക്ക ആക്രമണം നടത്താനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിരുന്നു. ഇസ്രായേലും അമേരിക്കയും ചേർന്നുകൊണ്ടുള്ള ഒരു സംയുക്തമായ ആക്രമണമാണ് അവർ ഉദ്ദേശിച്ചത്. അതിനുവേണ്ട എല്ലാ തയ്യാറെടുപ്പുകളും അവർ നടത്തിയിരുന്നു. ആ തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ആഭ്യന്തരമായ കുഴപ്പങ്ങൾ, അതായത് ആ രാജ്യം വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന പന്ത്രണ്ട് ദിന യുദ്ധം, ഇസ്രായേലുമായിട്ടുണ്ടായിരുന്ന ആ പന്ത്രണ്ട് ദിനം യുദ്ധം എന്നുള്ളത് ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ അവർ നേരിട്ട ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം ഇസ്രായേലിനെ ആക്രമിക്കാൻ ഈ ഒരു മേഖലയിലുള്ള ഒരു രാജ്യങ്ങളും തയ്യാറായിരുന്നില്ല. അത് ഫലസ്തീനിൽ ഇത്രയും വലിയ അധിനിവേശം നടത്തിയിട്ടും ജോർദാൻ്റെ ഭൂമി കയ്യേറിയിട്ടും സിറിയയുടെ ഭൂമി കയ്യേറിയിട്ടും അല്ലെങ്കിൽ ഈജിപ്തിൻ്റെ ഭൂമി കയ്യേറിയിട്ടും ഈ രാജ്യങ്ങളൊന്നും ഇസ്രായേലിനെ ഒരു തരത്തിലും ആക്രമിക്കാനോ അവർക്കെതിരെയുള്ള എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കാനോ തയ്യാറായിരുന്നില്ല. ഫലസ്തീനിന് കൊടുക്കുന്ന പിന്തുണ ഒരു സൈനികമായി നടത്താൻ അവർക്ക് തയ്യാറായിരുന്നില്ല. ഫലസ്തീനിൽ അതിക്രൂരമായ നടപടികളാണ് ഇസ്രായേൽ നടത്തിയതെന്ന് ലോകം മുഴുവൻ കണ്ടതാണ്. ലോകം മുഴുവൻ അതിനെതിരെ വന്നതാണ്. അതിനെതിരായ വളരെ വലിയ പ്രതിഷേധങ്ങൾ ലോകമെമ്പാടും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത് നിൽക്കുന്ന രാജ്യങ്ങൾ, പ്രത്യേകിച്ചും ഈ അറബ് രാജ്യങ്ങൾ, അതുപോലെ തന്നെ അവിടെ നിൽക്കുന്ന മുസ്ലിം രാജ്യങ്ങൾ പോലും ഇസ്രായേലിനെതിരെ ഒരു റോക്കറ്റ് അയക്കാനുള്ള ശേഷി പോലും ഇല്ലാത്ത സമയത്താണ് ഇറാൻ അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്നത്. ആ നിലപാട് എന്നുള്ളത് ഇറാൻ്റെ പരമ്പരാഗതമായ അവരുടെ നിലപാടാണ്. ആ നിലപാടിൽ ഒരു മാറ്റവും അവർ വരുത്തിയിട്ടില്ല. കാരണം ആ രാജ്യത്തെ ഭരണഘടനയിൽ തന്നെ വളരെ സുശക്തമായി എഴുതി വെച്ചിട്ടുള്ളതാണ് സ്വതന്ത്ര ഫലസ്തീൻ നിലവിൽ വരണമെന്നുള്ളത്, അതിൻ്റെ കൂടെ ഉറച്ചു നിൽക്കുമെന്നുള്ളത്. അവർ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ആദ്യം ചെയ്ത കാര്യം അവിടെയുണ്ടായിരുന്ന ഇസ്രായേലി എംബസിയെ പൂട്ടി ആ താക്കോൽ അന്നത്തെ ഫലസ്തീൻ വിമോചന പോരാളിയായിരുന്ന യാസർ അറഫാത്തിനെ ആ ചാവി ഏൽപ്പിച്ചു എന്നുള്ളതാണ്. അതായത് അന്ന് ഷാ പഹ്ലവിയുടെ ഭരണത്തിന് ശേഷം അവിടെ ഇസ്ലാമിക റെവല്യൂഷൻ നടക്കുന്നു. ആ റെവല്യൂഷൻ നടക്കുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ഇസ്രായേൽ എംബസി അവിടെ ഉണ്ടായിരുന്നു. ആ എംബസിയുടെ താക്കോൽ പൂട്ടുകയാണ് അലി ആയത്തുള്ള അലി ഖുമൈനി ആദ്യം ചെയ്തിട്ടുള്ള കാര്യം. അപ്പോൾ അത്തരത്തിൽ ഫലസ്തീനോടുള്ള ഐക്യദാർഢ്യവും ഇസ്രായേലിനെതിരായ അതിശക്തമായ നിലപാടുകളും അന്ന് മുതലേ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ ഇറാനാണ് കഴിഞ്ഞ പന്ത്രണ്ട് ദിന യുദ്ധം ഇസ്രായേലിനെതിരെ നടത്തുന്നത്. ആ ഇസ്രായേലിനെതിരെ ഈ അവിടെ ചുറ്റുമുള്ള അറേബ്യൻ രാജ്യങ്ങൾ, അവിടെ പല മിലീഷ്യ ഗ്രൂപ്പുകൾ, ഇപ്പോൾ ഫലസ്തീൻ വിമോചനത്തിന് പോരാടുന്ന ഹമാസ് അടക്കമുള്ള ഇസ്ലാമിക് ജിഹാദ് അടക്കമുള്ള സംഘടനകൾ ഇസ്രായേലിനെതിരെയുള്ള ചെറുത്തുനിൽപ്പുകൾ അവർക്കാവും വിധം ഗസയിലും അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കിലും ഒക്കെ നടത്തുന്നുണ്ട്. ഇസ്രായേലിനെതിരായ അവരുടെ രാജ്യത്തിൻ്റെ സ്വതന്ത്ര പോരാട്ടമായിട്ടാണ് അത് വിശേഷിക്കപ്പെടുന്നത്. പക്ഷെ അതിക്രൂരമായാണ് അവിടുത്തെ സിവിലിയൻസിനെ ഇസ്രായേൽ സേന ആക്രമിക്കുന്നതും കൊലപ്പെടുത്തുന്നതും. ഇത് ലോകം മുഴുവനും കണ്ട കാഴ്ചയാണ്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് തൊട്ടടുത്ത അറബ് രാജ്യങ്ങളൊക്കെ കേവലം ഉച്ചകോടിയിൽ മാത്രം ഒതുങ്ങുമ്പോൾ ഇറാൻ പറയുന്നു, ഇസ്രായേലിനെതിരെ സംയുക്ത യുദ്ധമുന്നണി ഉണ്ടാക്കണം, ഇസ്രായേലിനെതിരെയുള്ള നടപടി സ്വീകരിക്കണം. പക്ഷെ ഒന്നും ഉണ്ടാവുന്നില്ല. അതിനിടയിൽ ഇസ്രായേൽ ഇറാനിലും ഓപ്പറേഷൻ നടത്തുന്നു, ഇറാനെയും ആക്രമിക്കുന്നു, ഇങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു. പക്ഷേ അവിടെയാണ് ആദ്യം ചില റോക്കറ്റുകൾ, ചില മിസൈലുകൾ ഇസ്രായേലിലേക്ക് വിടുന്നു. ഒന്നാമത്തെ ഘട്ടത്തിൽ കേവലമായ അവിടെ നശീകരണത്തിന് സാധ്യതയില്ലാത്തതാണ്. അതൊരു ഒരു സൂചനയായിരുന്നു ഇറാനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇറാൻ ആ ഒരു സൂചന ഇസ്രായേലിനും അമേരിക്കക്കും നൽകി, ഞങ്ങളുടെ റഡാറുകൾക്കുള്ളിൽ തന്നെയാണ്, ഞങ്ങളുടെ ഈ ലക്ഷ്യത്തിന് ഉള്ളിൽ തന്നെയാണ് നിങ്ങൾ ഉള്ളത് എന്നുള്ള സൂചനയായി. പിന്നീട് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട വളരെ വലിയ സംഘർഷങ്ങൾ ഇസ്രായേലുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നു. പക്ഷേ അപ്പോൾ രണ്ടാം ഘട്ടത്തിൽ കുറച്ചും കൂടി അതിശക്തം മണിക്കൂറുകൾ മാത്രം നിലനിൽക്കുന്ന ഒരു ആക്രമണം വീണ്ടും ഇസ്രായേലിലേക്ക് ഇറാൻ നടത്തുന്നു. അത് ടെഹ്റാനിൽ കൊല്ലപ്പെട്ട ഹമാസിൻ്റെ മേധാവിയായ ഇസ്മായിൽ ഹനിയയുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിരുന്നു. അതും ഫലസ്തീൻ വിമോചന പോരാട്ടവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അതിനിടയിൽ ഹസൻ നസ്രുള്ള, ഹിസ്ബുള്ളയുടെ ഹസൻ നസ്രുള്ളയും രക്തസാക്ഷിയായിരുന്നു. ഇതിനുശേഷമാണ് മൂന്നാമത്തെ ഘട്ടത്തിൽ വീണ്ടും ഇസ്രായേൽ ഇറാനിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നു. അവിടുത്തെ സൈനിക മേധാവികളെ കൊലപ്പെടുത്താനുള്ള കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നു. അവിടെ വളരെ വലിയ രീതിയിലുള്ള ഓപ്പറേഷനുകൾ നടത്തുന്നു. ഓപ്പറേഷനുകൾ എന്ന് നമ്മൾ വിശേഷിപ്പിക്കാമെങ്കിലും പല സമയത്തും ഇസ്രായേലിൻ്റെ മൊസാദ് ചെയ്യുന്ന കാര്യങ്ങൾ എന്നുള്ളത് മറ്റുള്ള ഒരു രാജ്യത്തേക്ക് കടന്നു കയറിക്കൊണ്ട് സ്പൈ വർക്കുകൾ ചെയ്തുകൊണ്ട് അവിടെയുണ്ടായിരുന്ന മന്ത്രിമാരെ, ഉദ്യോഗസ്ഥരെ അല്ലെങ്കിൽ സൈനിക തലവന്മാരൊക്കെ കൊലപ്പെടുത്തുക എന്നുള്ളതാണ്. അഥവാ മറ്റൊരു രാജ്യത്തിൻ്റെ പരമാധികാരികളായ സൈന്യത്തെ കൊലപ്പെടുത്താൻ ഇത്തരം ഓപ്പറേഷനുകൾ ഉപയോഗിച്ചിരുന്നു. ഇതിനെ ഒരു ക്രിമിനൽ പ്രവർത്തനം, ഭീകര പ്രവർത്തനം എന്നാണ് മറ്റൊരു തരത്തിൽ നമ്മൾ വിശേഷിപ്പിക്കാറ്. മറ്റൊരു രാജ്യത്ത് കടന്നു കയറിക്കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ആളുകളെയൊക്കെ കൊലപ്പെടുത്തുന്ന രീതി എന്നുള്ളത് യുദ്ധരംഗത്തല്ലാത്ത അവസരത്തിൽ ഇതിനെ ചെയ്യുന്നതിനെ ക്രിമിനൽ പ്രവർത്തനം എന്നാണ് പലപ്പോഴും വിശേഷിപ്പിക്കാറുള്ളത്. പക്ഷേ മൊസാദും ഇസ്രായേലുമൊക്കെ അതൊക്കെ ചെയ്യുമ്പോൾ അവ വളരെ വലിയ, ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ വിശേഷിപ്പിക്കുന്നത് വളരെ വലിയ വീരകൃത്യം ചെയ്തു എന്നുള്ള രീതിയിലാണ്. യഥാർത്ഥത്തിൽ മറ്റൊരു രാജ്യത്ത് കടന്നു കയറിക്കൊണ്ട് അവിടുത്തെ ഈ ഒരു സംവിധാനങ്ങളെയൊക്കെ കൊലപ്പെടുത്തുക അല്ലെങ്കിൽ അവർക്കെതിരെ ചതിപ്രയോഗങ്ങൾ നടത്തുക എന്നുള്ളത് ക്രിമിനൽ കുറ്റമാണ്, ക്രിമിനൽ പ്രവർത്തനമാണ്, ലോകം അംഗീകരിക്കാത്ത കാര്യമാണ്. ഇതിനിടയിൽ ഹിസ്ബുള്ളക്കെതിരെ എന്താണ് ചെയ്തത്? ഹിസ്ബുള്ളക്കെതിരെ പേജറുകളിൽ ഈ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട്, പേജറുകൾ ഉപയോഗിച്ചുകൊണ്ട് നിരവധി ആളുകൾക്ക് അതിഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യം, സ്ഫോടനങ്ങൾ അവിടെ ഉണ്ടാക്കി. ഇതൊക്കെ ആരും ചെയ്യാത്ത കാര്യമാണ് ലോകത്ത്. ഇത്തരം ക്രിമിനൽ പ്രവർത്തനങ്ങളൊന്നും ലോകത്ത് ഇസ്രായേൽ അല്ലാത്ത ഒരു രാജ്യവും ചെയ്തിട്ടില്ല. പിന്നീട് നിരന്തരമായ യു എൻ്റെ കുറേ പ്രമേയങ്ങൾ വരുന്നു, കുറേ നിരവധി രാജ്യങ്ങൾ പ്രമേയങ്ങൾ കൊണ്ടുവരുന്നു, പ്രതിഷേധങ്ങൾ കൊണ്ടുവരുന്നു. ഒരു കൂസലുമില്ലാതെ ഗസയിലുള്ള ആക്രമണം തുടരുകയാണ് ചെയ്തത്. എന്നാൽ ഇറാനിലേക്ക് നടത്തിയ ഈ ഓപ്പറേഷന് മറുപടിയായി ഇറാൻ ഒരു പന്ത്രണ്ട് ദിവസം ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തി.
പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അമേരിക്ക ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, ഇത് നിർത്തണം, ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നും ഒരു ആക്രമണവും നിങ്ങൾക്കെതിരെ ഉണ്ടാവുകയില്ല എന്നുള്ള മധ്യസ്ഥർ മുഖേന ഒരു സമാധാന കരാർ ഇറാനുമായിട്ടുണ്ടാക്കിയ. ഇറാ ഇറാനും അമേരിക്കയും നേരിട്ട് സംസാരിക്കാൻ കഴിയില്ല, മധ്യസ്ഥർ മുഖേനയാണ് സംസാരിക്കുന്നത്. നിങ്ങളിത് നിർത്തണമെന്ന് പറഞ്ഞു. കാരണം പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട ടാർഗറ്റുകളൊക്കെ ഈസി ആയിട്ട് ഇറാനെ സംബന്ധിച്ചിടത്തോളം അച്ചീവ് ചെയ്യാൻ സാധിച്ചു. അത് കഴിഞ്ഞ് അമേരിക്കയുടെ അവരുടെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യോമത്താവളമായ കൽ ഖത്തറിലെ അൽ ഉദൈദ് വ്യോമത്താവളം, അവിടെയും ഇറാൻ ലക്ഷ്യം വെച്ചു. അത് അവസാനമായിരുന്നു, അതൊരു ടോക്കൺ അറ്റാക്ക് ആയിരുന്നു. ഞങ്ങളെ ലക്ഷ്യം വെച്ചാൽ ഇതും അമേരിക്കയുടെ ഗൾഫിലുള്ള ഗൾഫ് റീജിയണിലുള്ള മിഡിൽ ഈസ്റ്റിലുള്ള അവരുടെ വ്യോമത്താവളങ്ങളും ഞങ്ങളുടെ ലക്ഷ്യമായിരിക്കുമെന്നുള്ള ഒരു ഉറച്ച പ്രഖ്യാപനമായിരുന്നു അത്. അതോടുകൂടിയിട്ടാണ് അവിടെ ഒരു സമാധാന കരാറുണ്ടാക്കുന്നത്, പന്ത്രണ്ട് ദിന യുദ്ധം താൽക്കാലികമായിട്ട് അവസാനിപ്പിക്കുന്നത്. ഇതാണ് അതിൻ്റെ പര്യവസാനം എന്നുള്ളത്. എങ്കിൽ പോലും ഇറാൻ ഉയർത്തുന്ന ഈ ഭീഷണികൾ, കാരണം ഇറാൻ ഉയർത്തുന്ന ഭീഷണികൾ എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യമാണ്. അയൽബന്ധമില്ലെങ്കിലും കിലോമീറ്ററുകൾ മാത്രം, രണ്ടായിരം കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഒരു രാജ്യത്ത് ഈ മിഡിൽ ഈസ്റ്റിൽ തന്നെ ഇസ്രായേലല്ലാത്ത മറ്റൊരു ആണവ ശക്തി ഉണ്ടാവാൻ പോകുന്നു എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നു. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇറാൻ അവരുടെ യുറേനിയം സമ്പുഷ്ടീകരണമടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നു. പക്ഷേ യുറേനിയം സമ്പുഷ്ടീകരണം അവരുടെ ആണവ ശാക്തീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതൊരിക്കലും ആണവ ശക്തി ഉണ്ടാക്കാനല്ല, ആണവ പരീക്ഷണം നടത്താനല്ല എന്ന് ഇറാൻ നിരന്തരമായിട്ട് പറയുന്നുണ്ട്. അവരുടെ അലി ഖുമൈനിയുടെ ഫത്വ തന്നെ അത്തരം ആയുധങ്ങൾ നിർമ്മിക്കരുത്, ഇസ്ലാമികപരമായിട്ട് അത് ശരിയല്ല എന്നുള്ളതാണ്. പക്ഷേ എങ്കിൽ പോലും പിന്നീട് ആ ഫത്വ മാറണമെന്നുള്ള നിലപാട് അവിടെ അവിടുത്തെ ഈ ഷിയാ പണ്ഡിതന്മാർക്കിടയിലുണ്ടാവുന്നു. ഇതാണ് അവിടുത്തെ സാഹചര്യം എന്നുള്ളത്. അങ്ങനെ ആ പന്ത്രണ്ട് ദിന യുദ്ധവും കഴിഞ്ഞാണ് ഇപ്പോൾ ഈ ഒരു സാഹചര്യം ഉട ഉടലെടുത്തിരിക്കുന്നത്. ഈ പന്ത്രണ്ട് ദിന യുദ്ധത്തിൽ തന്നെ ഇസ്രായേലിന് കാര്യങ്ങൾ മനസ്സിലായി, അമേരിക്കയ്ക്കും കാര്യങ്ങൾ മനസ്സിലായി. ഇത് ഇങ്ങനെ ഈ നിലക്ക് തുടർന്നു പോയാൽ ഇത് ശരിയാവുകയില്ല. കാരണം തൊട്ടടുത്ത് തങ്ങളുടെ ആ ഒരു ആണവ ശക്തി പോലുമായിട്ട് ഇറാൻ മാറിയാൽ, ഇപ്പോൾ തന്നെ ഇറാൻ്റെ കയ്യിലുള്ള മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ട് തങ്ങളെ ആക്രമിക്കാൻ അവർ ധൈര്യപ്പെടുന്നു. മേഖലയിലുള്ള ഒരു രാജ്യങ്ങളും തങ്ങളുടെ ആജ്ഞ ആജ്ഞക്ക് പുറത്തു നിൽക്കുമ്പോൾ ഇറാൻ അതിന് ചെവി കൊള്ളാതെ അതിനെതിരെയുള്ള നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നു, ആക്രമിക്കാൻ ധൈര്യപ്പെടുന്നു, അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും താവളങ്ങളെ ലക്ഷ്യം വെക്കുന്നു. ഇതൊക്കെ സംഭവിക്കുന്നു. ഇനി ഇത് മാറ്റണമെങ്കിൽ ഇറാനിൽ ഒരു ഭരണ അട്ടിമറി ഉണ്ടാവണം. നിലവിലുള്ള ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷമുണ്ടാകുന്ന ഭരണ സമ്പ്രദായം മാറണം. അലി ഖമേനി അടക്കമുള്ള അവിടുത്തെ പുരോഹിത സംവിധാനം, പരമോന്നത നേതാവും അവിടുത്തെ ഇന്റലിജൻസ് മിലിറ്ററി സംവിധാനങ്ങളും അവിടുത്തെ മുഴുവൻ സംവിധാനങ്ങളും ആ രാജ്യം തന്നെ മാറ്റത്തിന് വിധേയമായാലല്ലാതെ ഈ ഒരു പ്രശ്നത്തെ മറികടക്കുക അസാധ്യമാണ് എന്ന് അമേരിക്കയും ഇസ്രായേലും മനസ്സിലാക്കുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത്. അങ്ങനെ മനസ്സിലാക്കിയ ഇവർ എന്താണ് പിന്നീട് ചെയ്യുന്നത്?
യൂറോപ്യൻ രാജ്യങ്ങളോട് അതിശക്തമായ നിർദ്ദേശം നൽകുന്നു, ഉപരോധം കടുപ്പിക്കണമെന്ന്. ഒരു രീതിയിലുള്ള ഇളവുകളും ഇറാന് നൽകേണ്ടതില്ല, അവരെ സമ്പൂർണ്ണമായിട്ട് ഉപരോധത്തിൽ ഞെക്കിക്കൊല്ലുക. അതായത് ഇറാൻ്റെ കയ്യിൽ ആയുധങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇറാൻ്റെ കയ്യിൽ എണ്ണയുണ്ട്, പല കാര്യങ്ങളുമുണ്ട്. ഇതൊക്കെ വാങ്ങാൻ ആളുകൾ വേണം, ഇതൊക്കെ അവർക്ക് കച്ചവടം ചെയ്യണം. അവിടെ ആഭ്യന്തരമായിട്ട് അവർക്ക് ജീവിക്കേണ്ട അവിടുത്തെ വാഹനങ്ങൾ അല്ലെങ്കിൽ അവിടെ ഉണ്ടാവുന്ന ആഭ്യന്തര ഉപ ഉൽപ്പാദനം, കൃഷി, മറ്റു മുതലായ കാര്യങ്ങൾ ഇറാൻ സ്വയം ശാക്തീകരിച്ചതാണ്. മരുന്നടക്കമുള്ള കാര്യങ്ങൾ അവർ ഇറക്കുമതി ചെയ്യുന്നില്ല, അതൊക്കെ അവർ സ്വയം പര്യാപ്തത നേടിയതാണ്. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നു. അതുകൊണ്ട് അവിടെ അതിശക്തമായ ഉപരോധം തുടരണം. ഈ ഉപരോധമാണ് പിന്നീട് തുടർന്നത്. ഈ ഉപരോധം തുടർന്ന് അപ്പോൾ ഇറാനെ നെക്കിക്കൊല്ലാനാണ് ശ്രമിച്ചത്. അങ്ങനെ അവിടെ ആഭ്യന്തരമായ ഒരു വിഷയത്തിലേക്ക് സാമ്പത്തികമായ വളരെ വലിയ തകർച്ചയിലേക്ക് ഇറാൻ പോകുന്നു. ഇറാൻ്റെ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നു, കച്ചവടം നടക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ അവിടെ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു. ഇതുവരെ ഇവർ ഉദ്ദേശിച്ച ഓപ്പറേഷനുകൾ, പദ്ധതികൾ കൃത്യമായിട്ട് നടന്നിരുന്നു. ഇത് ഇപ്രകാരം തന്നെയാണ് ഓരോ പദ്ധതികളും നടന്നത്. അങ്ങനെ അവിടെ ഈ പ്രതിഷേധം നടക്കുന്നതിനിടയ്ക്ക് തങ്ങളുടെ ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് ഇത് അക്രമാസക്തമായ കാര്യങ്ങളിലേക്ക് പോകുക, അവിടെ വളരെ വലിയ ജനരോഷം ഉയർത്തിക്കൊണ്ട് വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കപ്പുറം, ഇതൊരു പ്രക്ഷോഭങ്ങൾക്കപ്പുറം അക്രമാസക്തമായ മാർഗങ്ങളിലൂടെ ആ രാജ്യത്തെ കീഴടക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇറാൻ്റെ നിലവിലുള്ള ഭരണകൂടത്തിന് പിന്തുണ നൽകുന്ന ചില ആളുകളുടെ അടുത്തു നിന്നും ഇവർക്ക് പിന്തുണ ലഭിച്ചു. ആ പിന്തുണയും ഇവർ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. അങ്ങനെയും ചിലരെ കണ്ടെത്താനും അവർക്ക് സാധിച്ചിരുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളും പോയിക്കൊണ്ടിരുന്നത്. ഇതുവരെ കൃത്യമായ പദ്ധതികളായിരുന്നു. പക്ഷേ ഇറാൻ അവിടെ മറ്റൊരു തന്ത്രം പ്രയോഗിച്ചു. ഇറാൻ ഭരണകൂടത്തെ അനുകൂലിക്കുന്ന ജനങ്ങളെ പൊതു തെരുവിലിറക്കി ഇതിനെതിരെ ഭരണകൂടത്തെ പിന്തുണക്കുന്ന ആളുകളെ രംഗത്തിറക്കി. ലോകത്തെമ്പാടുമുള്ള ഈ ഇറാൻ്റെ നിലവിലുള്ള നിലപാടുകളെ പിന്തുണക്കുന്ന ആളുകളെ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ തെരുവിലിറക്കാനും അവർക്ക് സാധിച്ചു. ഇതിന് ഇങ്ങനെയാണ് അവർ അതിനെ മറികടന്നത്. എങ്കിൽ പോലും പ്രതിഷേധക്കാരുടെ അവകാശങ്ങൾ ന്യായമാണെന്നും അക്രമാസക്തമായ രീതി അനുവദിക്കില്ലെന്നും രാജ്യത്ത് കുഴപ്പങ്ങളും അക്രമങ്ങളും നട നടത്തുന്നവരെ നേരിടുമെന്നും അത് വൈദേശികരായാലും പ്രാദേശിക നാട്ടുകാരായാലും ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുമെന്നുള്ള ഇറാനിയൻ പരമോന്നത നേതാവ് അലി ഖമേനിയുടെ അടക്കമുള്ള പ്രസ്താവനകൾ വെല്ലുന്നു. അലി ഖമേനി പൊതുരംഗത്ത് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി പറയുന്നു. നേരത്തെ ഉണ്ടായിരുന്ന അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും പദ്ധതികൾ തന്നെയാണ് തുടർന്നു പോകുന്നത് എന്ന് പറയുന്നു. ഇത് വ്യക്തമാക്കാൻ അവർക്ക് കഴിയുന്നു. പക്ഷേ നേരത്തെ ഉണ്ടായിരുന്നത് പോലെ ഇസ്രായേൽ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്നു, മറുഭാഗത്ത് അമേരിക്കയും എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്നു. അതിനെ തുടർന്നാണ് ഈ എബ്രഹാം ലിങ്കൺ എന്ന അവരുടെ അത്യാധുനിക യുദ്ധക്കപ്പലും അതിൻ്റെ കൂടെ യുദ്ധക്കപ്പലും അവരുടെ വിവിധ കേന്ദ്രങ്ങളിൽ സൈനികമായ എല്ലാ സംവിധാനങ്ങളും അവർ ഒരുക്കി വെച്ചത്. തുടർന്ന് ഒരു സമ്പൂർണമായ അറ്റാക്കിലൂടെ, ആക്രമണത്തിലൂടെ ഇറാനെ കീഴ്പ്പെടുത്തുക. ഒരു ഭാഗത്ത് സൈനികമായ കൂട്ടമായ ആക്രമണം രണ്ട് രാജ്യങ്ങൾ ചേർന്നുകൊണ്ട്, മറുഭാഗത്ത് ആഭ്യന്തരമായ കുഴപ്പങ്ങൾ, ഇത് ഏകീകരിച്ചുകൊണ്ട് ഒരു ഭരണമാറ്റം സാധ്യമാക്കുക എന്നുള്ളതായിരുന്നു. അവിടെയാണ് ഇതിൻ്റെ യഥാർത്ഥ പിഴവുകൾ സംഭവിക്കുന്നത്.
ഇതിനെ ആഭ്യന്തരമായി മറികടക്കാൻ ഇറാന് സാധിച്ചു. ആ ഇവരെ കൂടെ ഇവർ ചേരുമെന്ന് വിചാരിച്ച ആളുകളെ കണ്ടെത്തി, ഈ സ്പൈ നെറ്റ്വർക്ക് അഥവാ ഈ ചാരന്മാരെ കണ്ടെത്തിക്കൊണ്ട് അവരെ നിലക്കു നിർത്താനും ഇതിനിടയിൽ ഇറാന് സാധിച്ചു. ഈ കുഴപ്പങ്ങൾ സൃഷ്ടിച്ച മുഴുവൻ ആളുകളെയും അവർക്ക് കണ്ടെത്താൻ സാധിച്ചു. വളരെ വലിയ രീതിയിലുള്ള I R G സിയുടെ അവിടുത്തെ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് കോപ്സിൻ്റെ ഒരു ഇടപെടലുകൾ മൂലം ഇതൊക്കെ ഈ ആക്രമണമായ രീതികളൊക്കെ അവസാനിപ്പിക്കാൻ അവർക്ക് സാധിച്ചു. പക്ഷേ പിന്നീട് ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടത് സമരക്കാർക്കെതിരെ, ഈ ആക്രമണം നടത്തിയ ആളുകൾക്കെതിരെ നടപടിയെടുക്കാൻ പാടില്ല എന്നാണ്. പക്ഷെ ആദ്യം പ്രഖ്യാപിച്ചത് നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, ഞങ്ങൾ ഏതാനും നിമിഷത്തിനുള്ളിൽ നിങ്ങൾക്കുള്ള സഹായവുമായിട്ടെത്തും എന്നാണ്. നേരത്തെ ലിബിയയെയും ഇറാഖിനെയും ഏതുപോലെയാണോ ചെയ്തത് അതുപോലെ ചെയ്യാനുള്ള മറ്റൊരു പദ്ധതിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ എല്ലാ സൈനിക സംവിധാനങ്ങളുമായിട്ട് ഇവർ ഒരുങ്ങി നിന്ന സമയത്താണ് ഇറാൻ ഇതിനെ മറികടക്കാനുള്ള സാഹചര്യങ്ങൾ രാജ്യത്തുണ്ടാക്കിയത്. ഈ സ്പൈ നെറ്റ്വർക്ക് തകർക്കുന്നു, ചാരന്മാരെ പിടിച്ച് തുറങ്കിലടക്കുന്നു, ഭരണകൂടത്തോടൊപ്പം നിന്ന് ഇറാ ഈ അമേരിക്കയുടെയോ ഇസ്രായേലിൻ്റെയോ കൂടെ പോകാൻ സാധ്യതയുള്ള അവരെയും അവിടെ പിടിച്ചു നിർത്തുന്നു. ഇതാണ് ഇതിനെ ഇറാൻ തകർത്ത രീതി എന്നുള്ളത്. അതോടൊപ്പം തന്നെ ഈ മറ്റുള്ള ലോകത്ത് നിന്ന് കിട്ടുന്ന മുഴുവൻ പിന്തുണകളെയും അവർ സ്വീകരിക്കുന്നു. അത് മറ്റുള്ള രാജ്യങ്ങൾ, ഇപ്പോൾ ചൈനയായാലും റഷ്യ ആയാലും ഈവൻ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഐക്യരാഷ്ട്രസഭയിൽ ഇതിനെതിരെ വന്ന പ്രമേയത്തിനെതിരായിട്ടാണ് വോട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസം ആർ എസ് എസിൻ്റെ കേസരി വാരികയിൽ വന്ന ഒരു ആ പ്രസിദ്ധീകരണം എന്താണ്, ഒരു ലേഖനം എന്താണ്? അമേരിക്ക ആണ് ആഭ്യന്തര കുഴപ്പങ്ങൾ ഇറാനിൽ ഉണ്ടാക്കുന്നതെന്നും അമേരിക്കയുടെ വൈദേശികമായ ഇടപെടൽ എന്നാണ്. ആർ എസ് എസ് ഇതുവരെ ഉപയോഗിക്കാത്ത വാക്കുകളൊക്കെ ആ ഈ ആ ലേഖനത്തിലുണ്ട്. വൈദേശികമായ ആക്രമണം അല്ലെങ്കിൽ അധിനിവേശം, ഇങ്ങനെ ആർ എസ് എസ് ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. ഈ കാര്യങ്ങളൊക്കെ ഇവിടെ പോലും ഇന്ത്യയിൽ പോലും പറയുന്ന സാഹചര്യമുണ്ടായി. ഇതാണ് ഈ ലോകത്തുണ്ടായ ഒരു മാറ്റം എന്നുള്ളത്. ഇതുകൂടാതെ തന്നെ ചൈനയെയും റഷ്യയെയും സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അമേരിക്കൻ വിരുദ്ധ ചേരിയിലുള്ള ഓരോ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ഈ ഇറാൻ നിലനിൽക്കുക എന്നുള്ളത്, ഇറാൻ തകരാതിരിക്കുക എന്നുള്ളത്. കാരണം എന്താണ്? അവരെ സംബന്ധിച്ചിടത്തോളം നിലവിൽ അമേരിക്കക്കും ഇസ്രായേലിനുമെതിരെയുള്ള ഏക ശബ്ദം, ഏറ്റവും വലിയ ശബ്ദം എന്നുള്ളത്, ഉറച്ച ശബ്ദം എന്നുള്ളത് അത് അലി ഖമേനിയും ഇറാനുമാണ്. ഈ ഇറാനിയൻ വ്യവസ്ഥിതി ഇന്ന് തകർന്നാൽ അത് തങ്ങളുടെ കൂടെ ഏറ്റവുമുള്ള അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ ഏറ്റവും ശക്തമായ ചെറുത്തുനിൽപ്പുകൾ, സൈനികമായി പോലും ഒരു നിമിഷം പോലും ചിന്തിക്കാത്ത രീതിയിലുള്ള ചെറുത്തുനിൽപ്പുകൾ നടത്തുന്ന ഒരു രാജ്യത്തെയാണ് നഷ്ടപ്പെടുക. ഇത് ഉണ്ടാകരുത്. ഇതുണ്ടായാൽ എന്താണ്? സ്വാഭാവികമായിട്ടും പിന്നീട് അമേരിക്ക പറയുന്നത് പോലെ മാത്രമേ ഈ ലോകത്ത് കാര്യങ്ങൾ നടക്കൂ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരും. നേരത്തെ ഹമാസ് തുടങ്ങി വെച്ച തൂഫാൻ അക്സയിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ ലോകത്തുണ്ടാവുകയില്ല. പക്ഷേ അതൊക്കെ അതുകൊണ്ടാണ് ഈ വൻ രാജ്യങ്ങളായ റഷ്യയും ചൈനയുമൊക്കെ ഇറാന് വേണ്ട ടെക്നോളജി പരമായ സാങ്കേതികപരമായ സഹായങ്ങൾ നൽകുന്നത്. ആയുധങ്ങളൊക്കെ, മിസൈലുകളും അതുപോലെ തന്നെ ഈ ഡ്രോണുകളുമൊക്കെ ഇറാനിൽ ഉണ്ടാക്കുന്ന സാധ്യങ്ങൾ സാധനങ്ങൾ റഷ്യക്കും ചൈനക്കും കൊടുക്കാൻ അവർക്ക് സാധിക്കും. പക്ഷേ മറുഭാഗത്ത് അവിടെ ഉണ്ടാവുന്ന ഈ റഡാർ അടക്കമുള്ള ഇവരുടെ ആക്രമണങ്ങൾ ചെറുക്കാനുള്ള ഡിഫൻസീവ് സിസ്റ്റമാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമെന്നുള്ളത്. അത് കണ്ടെത്തുക എന്നുള്ളതാണ് പിന്നീട് ചെയ്യേണ്ടത്. ആ അതിനു വേണ്ട പിന്തുണയാണ് യഥാർത്ഥത്തിൽ റഷ്യയുടെയും ചൈനയുടെയും കയ്യിൽ നിന്നും കിട്ടുന്നത്. അവരുടെ സാറ്റലൈറ്റ് സിസ്റ്റം അടക്കം ഈ രീതിയിൽ ഇറാന് വേണ്ട സപ്പോർട്ടുകൾ കൊടുക്കുന്നുണ്ട്. ഇതാണ് മറ്റൊരു ലോകത്തുണ്ടായ സാഹചര്യം എന്നുള്ളത്. ഇപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇപ്പോൾ അമേരിക്കയുടെയും ഈ അമേരിക്കയുടെ പടക്കപ്പലുകൾ അവിടെ റെഡിയായി നിൽക്കുന്നു. പക്ഷേ ഇറാൻ ഇപ്പോൾ ഡിഫൻസ് സ്റ്റൈൽ മാറി ഒരു ആക്രമണ ശൈലിയിലേക്ക് മാറുന്നു. കാരണം ഇറാൻ അങ്ങോട്ടാണ് ഇപ്പോൾ വെല്ലുവിളിക്കുന്നത്. ഇറാൻ്റെ വിദേശകാര്യമന്ത്രിയും അബ്ബാസ് അരാഗ്ചി അല്ലെങ്കിൽ അവിടുത്തെ റവല്യൂഷണറി ഗാർഡ്സ് കമാൻഡർ ഇവരൊക്കെ പറയുന്നത് എന്താണ്? പേർഷ്യ എന്നുള്ളത് അല്ലെങ്കിൽ ഈ പേർഷ്യൻ കടലിടുക്ക് എന്നുള്ളത് അത് ഞങ്ങളുടെ മിഡിൽ ഈസ്റ്റിൻ്റെതാണ്. അമേരിക്ക ഇവിടെ നിന്ന് പുറത്തു പോകണം, ഇല്ല എങ്കിൽ ഞങ്ങൾ മുക്കിക്കളയുമെന്നാണ്. അബ്രഹാം ലിങ്കനെ മുക്കുമെന്നാണ് ഇറാൻ മിലിറ്ററിയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന വീഡിയോകളും അതുപോലെ തന്നെ ഫൂട്ടേജുകളും എന്നുള്ളത്. അതിന് ഞങ്ങൾ വളഞ്ഞിരിക്കുകയാണ്, ഏത് നിമിഷവും ഞങ്ങൾ മുക്കുമെന്നാണ്. അപ്പോൾ ഇപ്പോൾ അമേരിക്കയ്ക്ക് അവിടെ ഒരു ആക്രമണം നടത്താനുള്ള ധൈര്യം പോലുമില്ലാത്ത ഒരു സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങളെത്തി. അമേരിക്കയ്ക്ക് സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇറാനിൽ ഒരു ആക്രമണം നടത്തുക എന്നുള്ളത് ഒരു ആത്മഹത്യാ തുല്യമായ കാര്യമാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അത്തരത്തിലുള്ള ഒരു ടോക്കൺ അറ്റാക്ക് എന്നുള്ള രീതിയിൽ പറ കാര്യങ്ങളെ കൊണ്ടുപോയത്. എന്താണ് ടോക്കൺ അറ്റാക്ക്? ടോക്കൺ അറ്റാക്ക് എന്നുള്ളത് ഒരു സം പരസ്പരം അറിയിച്ചുകൊണ്ട് ഒരു പ്രദേശത്ത്, നേരത്തെ ഖത്തറിലേക്ക് ഇറാൻ നടത്തിയ ആക്രമണം അത്തരത്തിലുള്ള ഒരു ടോക്കൺ അറ്റാക്ക് ആയിരുന്നു. കാരണം ഖത്തറിലെ അൽ ഉദൈദ് എന്ന അമേരിക്കൻ വ്യോമത്താവളത്തെ ഞങ്ങൾ നൂതനമായ ആയുധങ്ങൾ ഉപയോഗിക്കാതെ ചില ചെറിയ മിസൈലുകൾ ഉപയോഗിച്ചിട്ട് ആക്രമിക്കാൻ പോകുന്നു, മുൻകൂട്ടി അറിയിച്ചുകൊണ്ട് ഒരു ആക്രമണം നടത്തുക. അത് വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാക്കില്ല, ചില കാര്യങ്ങൾ അവിടെ സംഭവിക്കും. അങ്ങനെയുള്ള ഒരു ചെറിയ ടോക്കൺ അറ്റാക്ക് ഇറാനിലേക്ക് നടത്തി ഞങ്ങൾ പിന്മാറാമെന്നുള്ള ഒരു ഡീല് അമേരിക്ക ഇറാന് മുമ്പിൽ വെക്കുന്നു. പക്ഷേ ഇറാൻ അതും തള്ളിക്കളയുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം വന്ന വാർത്ത. അതായത് ഇത്തരത്തിലുള്ള ചെറിയ രീതിയിലുള്ള ആക്രമണങ്ങൾ പോയിട്ട് ഒരു വെടിക്കോപ്പ് പോയിട്ട് ഒരു വെടിയുണ്ട പോലും ഇറാനിൽ വീണാൽ അത് അതിശക്തമായ തിരിച്ചടികൾക്ക് കാരണമാകുമെന്നാണ്. ഇസ്രായേലിൻ്റെ ഭൂപടത്തിലുള്ള പല സ്ഥലങ്ങളും ഇറാൻ മാർക്ക് ചെയ്ത വിവരങ്ങൾ പുറത്തുവിടുന്നു. ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ തങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായാൽ ആക്രമിക്കും. അമേരിക്കൻ വ്യോമത്താവളങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള കാര്യമുണ്ട്. അതിനിടയിൽ മുൻ അമേരിക്കൻ സൈനിക മേധാവിയായ ഒരാൾ പറയുന്നത് ഹൂത്തികളുടെ മിസൈലുകളെ കഴിയാത്തത് കൊണ്ടാണ് ഈ എബ്രഹാം ലിങ്കൺ നേരത്തെ ഈ മിഡിൽ ഈസ്റ്റിൽ നിന്നും പിന്മാറിയത് എന്നതാണ്, അവിടുത്തെ ഈ ഒരു മേഖലയിൽ നിന്നും പിന്മാറിയത് എന്നാണ്. ആ ഇതിനെ തടുക്കാൻ കഴിയാതെ ഇപ്പോൾ ഇറാൻ്റെ മിസൈലുകളെ ഏത് രീതിയിലാണ് അവ അവർക്ക് ഇതിനെ ഡിഫൻസ് ചെയ്യാൻ കഴിയുക എന്നതാണ്. അപ്പോൾ ഈ നേരത്തെ ഉണ്ടായിരുന്ന ഹൂത്തികളുടെ ചെറുത്തുനിൽപ്പ് തന്നെ വളരെ പ്രശ്നമുണ്ടാക്കിയതായിരുന്നു. ഇപ്പോൾ ഇറാൻ എന്നുള്ളത് സമ്പൂർണമായ ഒരു സൈനിക ശക്തിയാണ് എന്നുള്ളതാണ്. ആ സൈനിക ശക്തിയോട് ഏറ്റുമുട്ടാൻ പോയാൽ എന്താണ് സംഭവിക്കുക എന്നതാണ്. അതായത് ഇത് തന്നെയാണ് പരമപ്രധാനമായ കാരണം.
ഇപ്പോൾ ഒരു ആക്രമണം നടത്തിയാൽ ഇറാൻ്റെ തിരിച്ചടികളും ഇറാന് കിട്ടുന്ന മേൽക്കോയ്മയും ഇറാന് ലോകത്തിന്ന് കിട്ടുന്ന സ്വീകാര്യതയും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ഇപ്പോൾ അമേരിക്കയാണ് കുഴപ്പക്കാർ എന്നും ഇസ്രായേലാണ് കുഴപ്പക്കാർ എന്നുമുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. തങ്ങളുടെ പരമ്പരാഗതമായ ശൈലി, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഫൈറ്റർ ജെറ്റുകളുണ്ട്, ആവശ്യത്തിൽ കൂടുതൽ പണമുണ്ട്, ലോകമെമ്പാടും സംവിധാനങ്ങളുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ ഇറാനെ കീഴ്പ്പെടുത്താൻ അത് മതിയാകില്ല എന്ന് അവർ മനസ്സിലാക്കുന്നു. ഇറാനെ പിന്തുണച്ച് ഹിസ്ബുള്ള, യമനിലെ അൻസാറുള്ള, ഇറാഖിലെ റെസിസ്റ്റൻസ് ഗ്രൂപ്പുകളൊക്കെ രംഗത്ത് വരുന്നു. റെസിസ്റ്റൻസ് ഗ്രൂപ്പുകൾ പുതിയ യുവാക്കളെ ഈ ഒരു പോരാട്ട മേഖലയിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അത്തരം കാര്യങ്ങൾ ഇറാഖിൽ നിന്നും വന്നിരുന്നു. പക്ഷേ മറ്റൊരു കാര്യം, ഇറാഖിൽ ഭരണമാറ്റമുണ്ടായി അമേരിക്ക കൊണ്ടുവന്ന നൂറ അൽ മാലിക്കി എന്ന അവിടുത്തെ നിലവിലുള്ള മേധാവി, പ്രധാനമന്ത്രി, പക്ഷെ അദ്ദേഹവും ഇറാൻ പക്ഷക്കാരനാണ്, ഇറാൻ്റെ കൂടെയാണ്. അമേരിക്ക പകരത്തിന് കൊണ്ടുവരുന്ന ആളുകൾ പോലും ഇപ്പോൾ ഇറാൻ്റെ പക്ഷത്തായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ കൊണ്ടാണ് നിലവിൽ അമേരിക്കൻ ആക്രമണം യഥാർത്ഥത്തിൽ ഇറാനിൽ നടക്കാത്തത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ ആക്രമണം ഇപ്പോൾ നടത്താനുള്ള ഭൗതികമായ ഒരു സാഹചര്യവും നിലനിൽക്കാത്ത അവസ്ഥയിലേക്ക് ലോകക്രമം മാറിയിരിക്കുന്നു. പക്ഷേ ആക്രമണം നടത്തില്ലേ എന്ന് ചോദിച്ചാൽ അവർക്ക് അതിനുള്ള അനുകൂലമായ സാഹചര്യം എന്തെങ്കിലും ലഭിക്കുകയാണെങ്കിൽ അവർ തീർച്ചയായും ആക്രമണം നടത്തും. പക്ഷേ നേരത്തെ ഇറാഖിൽ ചെയ്തതുപോലെ, അഫ്ഗാനിസ്ഥാനിൽ ചെയ്തതുപോലെ, ലിബിയയിൽ ചെയ്തതുപോലെ, സിറിയയിൽ ചെയ്തതുപോലെ കയറി മേയാൻ ഇറാനിൽ സാധിക്കില്ല എന്നുള്ള ഉറച്ച ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് അമേരിക്ക താൽക്കാലികമായി ഇതൊക്കെ ഒന്നും നടത്താതെ നിർജീവമായി നിൽക്കുന്നുള്ളത്.